ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ബൈജു മീനാക്ഷിയായിട്ടുള്ള നമ്മുടെ സ്റ്റെഫിയുടെ കാര്യം കിരണിനോടും കല്യാണിയടുത്തും പറയണ്ടേ. കിരൺ പറയണ്ടേ, നമുക്കിനി വെച്ച് താമസിക്കേണ്ട ബൈജു, നാളെ തന്നെ നീ പറഞ്ഞ മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോകാന്ന് പറയാണ്. ബൈജുക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ രാവിലെ തന്നെ ബൈജുവും അതുപോലെ തന്നെ കിരണും കൂടി മീ സ്റ്റെഫിയുടെ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ബൈജു വിളിച്ചു പറയണ്ട സ്റ്റെഫീനെ, അതെ ഞങ്ങൾ ഇന്ന് വരുവാട്ടോ. ഓഹോ, ഇന്ന് വരുവാണോ? ആ അതെ, സ്റ്റെഫി പറഞ്ഞല്ലോ വരുന്നതിന്റെ തൊട്ട് മുമ്പ് പറയണോന്ന്. അതെ, അതുകൊണ്ട് പറഞ്ഞതാ. ആ ആരൊക്കെയാണ് വരുന്നത് എന്ന് ബൈജു ചോദിക്കുമ്പോഴേക്കും സ്റ്റെഫി ചോദിക്കുമ്പോഴേക്കും ബൈജു പറയണ്ടേ ഞാനും പിന്നെ കിരണളിയനും മാത്രമേ വരുന്നുള്ളൂ എന്ന് പറയാണ്. ഓഹോ, അപ്പോ കല്യാണി വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ കല്യാണി വരുന്നില്ല, കാരണം പെട്ടെന്നൊരു വരവായത് കൊണ്ടിട്ട് കല്യാണിക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല. പക്ഷെ കുഴപ്പമില്ല, നിന്നെ കാണാൻ വേണ്ടി കല്യാണി അടുത്ത ദിവസം വരും. ഓ ആയിക്കോട്ടേടാ എന്ന് പറയാണ്. അല്ല നിങ്ങൾ എപ്പോഴാ എത്തുന്നത്? ഞങ്ങളൊരു ഒരു മണിക്കൂറിനുള്ളിൽ എത്തും എന്ന് പറയാണ്. അങ്ങനെ സ്റ്റെഫിക്ക് സന്തോഷമാവാണ്. ഹാവോ, അങ്ങനെ ഞാനും ഗംഗപ്രസാദൊക്കെ കുറെ നാളായിട്ട് കാത്തിരുന്ന ആ ഒരു ദിവസം നാളെയാണ് എന്ന് പറഞ്ഞിട്ട് സ്റ്റെഫിക്ക് സന്തോഷത്തോടെ ഇരിക്കാട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് മോളെ കാണാനായിട്ട്. അപ്പോഴാണ് കിരണും അതുപോലെ തന്നെ ബൈജും കൂടി പുറത്തിറങ്ങാൻ പോണം. അപ്പൊ ബൈജുനോട് ചോദിക്കണ്ട, അല്ല ബൈജു എങ്ങോട്ടേക്കാ പോണെന്ന് പ്രകാശൻ ചോദിക്കുകയാണ്. അല്ല വേഷമൊക്കെ കണ്ടിട്ട് പെണ്ണ് കാണാൻ പോകുന്ന പോലെ ഉണ്ടല്ലോ. അതെ പറഞ്ഞത് വളരെ ശരിയാട്ടോ, ഞാൻ ഒരു പെണ്ണ് കാണാൻ പോവാ. ഹാ നന്നായി. അല്ല എവിടെയാ പെണ്ണ്, എന്താ പെണ്ണിന്റെ പേരെന്നൊക്കെ ചോദിക്കുമ്പോ മീനാക്ഷി എന്നാ പേര്. ആ നല്ല പേരാണല്ലോ എന്ന് പറയാണ്. അല്ല എവിടേക്കാ പോണെന്ന് ചോദിക്കുമ്പോഴേക്കും കിരൺ പറയണ്ടേ, അല്ല ഞാനും ബൈജു മാത്രമേ പോകുന്നുള്ളൂ, കല്യാണിയുടെ അച്ഛനെ വരാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ പോന്നോളൂ. അത് ഞാൻ വന്നാ നിങ്ങ ബൈജുക്ക് ഇഷ്ടപ്പെടുവോ? അയ്യോ ഒരു കുഴപ്പമില്ല, ആൾക്കാർ കൂടിയ സ്റ്റെഫ് മീനാക്ഷിക്ക് സന്തോഷേ ആവുള്ളൂ, കല്യാണിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് കല്യാണിയുടെ അച്ഛൻ പോയി വരാൻ പറയാണ്. കല്യാണി പറയണ്ട, അതേ അച്ഛാ അച്ഛനും കൂടി പോയിക്കോ, ഒരു പെണ്ണ് കാണുന്ന ചടങ്ങല്ലേ, അപ്പൊ രണ്ടു മൂന്ന് പേര് ഉണ്ടാവണത് നല്ലതല്ലേ എന്ന് പറയണം. രതീഷേട്ടനെ വരണോന്നുണ്ടായിരുന്നു, പക്ഷെ വരാൻ പറ്റാത്ത അവസ്ഥയുണ്ട്, അച്ഛൻ പോയിക്കോ എന്ന് പറയാണ്. പ്രകാശ് എങ്കിൽ ശരി, ഞാൻ ഈ ഡ്രസ്സ് തന്നെ മതിയോ? ആ ഇത് തന്നെ മതിയോ ചെയ്ത് നല്ല ഡ്രസ്സാ എന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി ആ കല്യാണിയെ പ്രകാശിനോട് പോവാൻ പറയാണ്. അങ്ങനെ പ്രകാശിനും ബൈജും അതുപോലെ തന്നെ കിരണും കൂടി ഒരുമിച്ച് ഇറങ്ങും കേട്ടോ. അപ്പൊ ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും മീനാക്ഷി സ്റ്റെഫി പറഞ്ഞ അഡ്രസ്സിൽ കിരൺ വീട്ടിലേക്ക് എത്താണ്. ഇതാണ് ഇത് തന്നെയാണോ വീട്? ആ പറഞ്ഞു വെച്ച് നോക്കിയെങ്കിൽ ഇത് തന്നെയാ വീട്. ഓ വലിയ വീടൊക്കെയാണോ ബൈജു എന്ന് പറയണ്ടേ. അതെ ഓൾക്ക് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഉം അവസാനം നീ കാത്തിരുന്ന് കാത്തിരുന്ന് പുളിങ്കൊമ്പ് തന്നെ പിടിച്ചല്ലേ? ഓ അങ്ങനെയൊന്നും അല്ല, നീ അവളുടെ സ്വന്തവും സ്വർണവും പണമൊന്നും കണ്ടിട്ടല്ലല്ലോ, എനിക്ക് അവളുടെ ധൈര്യമാണ് ഇഷ്ടപ്പെട്ടത്. എടാ ഞാൻ വെറുതെ പറഞ്ഞതാടാ. എന്തായാലും ഞാനൊന്ന് കാണട്ടെ നിന്റെ മീനാക്ഷിനെ. ദേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ എന്തു ചെയ്യും? ആ അളിയനും കല്യാണിക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ചിലപ്പോ വേണ്ടെന്ന് വെക്കും. അയ്യോ അങ്ങനെയൊന്നും പറയരുത്, നിനക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ നീ വിവാഹം കഴിക്കണം, ജീവിതാവസാനം വരെ നിങ്ങളാണ് ഒരുമിച്ച് താമസിക്കേണ്ടത് എന്നൊക്കെ പറയണേ. എന്റെയും കല്യാണിയുടെ കാര്യം നിനക്കറിയാലോ, ഞങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടായില്ല, പ്രത്യേകിച്ച് എന്റെ അമ്മക്ക് താല്പര്യം ഒട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ കല്യാണിയുടെ അച്ഛനായിട്ടുള്ള ഇദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായില്ല. കല്യാണം മുടക്കാൻ വേണ്ടി ആ രാഹുലും സാരിയും ഒക്കെ എന്തുമാത്രം പണി ചെയ്തു. എന്നിട്ട് എന്തായി, ഞാനും കല്യാണി ഒന്നായില്ലേ? അതുപോലെ ഈ മീനാക്ഷി നല്ലൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ എതിർത്താലും നീ വിവാഹം കഴിക്കണം എന്ന് പറയാണ്.
അപ്പോഴേക്കും ബൈജു കോണിംഗ് ബെല്ല് അടിക്കുകയാണ്. ആ മീനാക്ഷി ഇപ്പൊ വരുമായിരിക്കും, മീനാക്ഷി ഒറ്റയ്ക്കേ വിടുള്ളൂ. അതെയോ, അപ്പൊ അച്ഛനും അമ്മയടുത്തൊന്നും പറഞ്ഞില്ല അവളുടെ. പെട്ടെന്ന് പറഞ്ഞ അവർക്ക് വരാൻ പറ്റില്ലല്ലോ, അവര് ഈ ആഴ്ച ഞായറാഴ്ച വരുന്നുണ്ട്, അപ്പൊ വീട്ടിലേക്ക് വരാന്നാ പറഞ്ഞത്. ഓഹോ, അപ്പൊ എല്ലാം പറഞ്ഞു ഉറപ്പിച്ചല്ലോ ബൈജു എന്ന് പ്രകാശൻ ചോദിക്കുമ്പോ ആ ഏറെ കുറേക്ക എന്ന് പറയണം. അങ്ങനെ നമ്മുടെ സ്റ്റെഫി വാതിൽ തുറക്കാട്ടോ. സ്റ്റെഫി വാതിൽ തുറക്കുമ്പോ കിരൺ ആകെ ഞെട്ടിപ്പോവാണ്. ഏ ഇത് സ്റ്റെഫി മേഡം അല്ലേ എന്ന് ചോദിക്കുകയാണ്. കിരണല്ലേ എന്ന് സ്റ്റെഫി ഒന്നും അറിയാത്ത പോലെ ചോദിക്കേണ്ടത്. അതെ മേഡം ആണോ മീനാക്ഷി, അതോ മേഡത്തിന്റെ അനിയത്തിയാണോ? അയ്യോ എന്റെ പേര് തന്നെയാ മീനാക്ഷി എന്ന്, മീനു എന്ന് വിളിക്കും. അപ്പോഴേക്കും ബൈജു പറയണ്ട, ആഹാ കിരണളേനെ മീന മീനുവിനെ നേരത്തെ പരിചയമുണ്ടോ? ആ അറിയാം, കൺസ്ട്രക്ഷൻ വർക്കിൽ ഒരു ദിവസം ഒരു പ്ലോട്ട് കാണിച്ചിട്ടുണ്ട്, പിന്നെ ആളുടെ അഡ്രസ്സേ ഇല്ലല്ലോ എന്ന് കിരൺ പറയുമ്പോഴേക്കും സ്റ്റെഫി പറയണ്ട്, അത് വേറൊന്നുമല്ല കിരണേ, ഞാൻ പെട്ടെന്നേക്ക് തിരിച്ച് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നു, അവിടെ കുറച്ച് പ്രോപ്പർട്ടിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, പോയിട്ട് തിരിച്ചു വന്നപ്പോ ഇന്നലെ തിരിച്ചു വന്നത്, എല്ലാം ബൈജുക്ക് അറിയാലോ. ആ പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, എന്റെ ശരിക്കുള്ള പേര് മീനാക്ഷി എന്നാട്ടോ എന്ന് പറയുമ്പോ ബൈജു പറയണ്ട, അതെ അതെ അത് ഞാൻ അളിയനോട് പറയാൻ മറന്നു, അതെ ഇയാളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് സ്റ്റെഫിന്ന്, ഒറിജിനൽ പേര് മീനാക്ഷി എന്ന് പറയുമ്പോഴേക്കും ഓ അങ്ങനെ, ആ എന്തായാലും അകത്തേക്ക് വാ എല്ലാവരും എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് സ്റ്റെഫി. അങ്ങനെ എല്ലാവരും അകത്ത് വന്നിരിക്കുന്നുണ്ട്. ബൈജുവിടെ അടുത്ത് കിരണും അതുപോലെ തന്നെ പ്രകാശും പറഞ്ഞിട്ട് നല്ല പെൺകുട്ടിയാണ്, ഒറ്റ നോട്ടത്തിൽ ആർക്കായാലും ഇഷ്ടപ്പെടും, നല്ല നല്ല രീതിയിലുള്ള സംസാരവും പെരുമാറ്റമൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അത് കേൾക്കുമ്പോൾ ബൈജുക്ക് സന്തോഷമാണ്. അങ്ങനെ സ്റ്റെഫി ചായയും കാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുടിച്ച് നമ്മുടെ കിരൺ പറയണ്ടേ, ഇനി നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചെന്ന് പറയുമ്പോ ബൈജു പറയണ്ടേ, എന്ത് സംസാരിക്കാനാ, ഞങ്ങൾ നേരത്തെ സംസാരിച്ചവരല്ലേ അല്ലേ മീനാക്ഷി, അതെ എന്ന് പറയണം. അങ്ങനെ സ്റ്റെഫി പറഞ്ഞിട്ട് കിരണെ എന്റെ അച്ഛനും അമ്മയൊക്കെ ഈ ഞായറാഴ്ച വരും, അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങാം. ഓ ആയിക്കോട്ടെ. അങ്ങനെ കിരണിനും ചെറിയ വിശ്വാസമൊക്കെ ആയി ആവുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യം നടക്കുന്നത്. ഗുണ്ടകൾ അങ്ങോട്ട് വന്നിട്ട് കിരണിനെ കൊല്ലാൻ വേണ്ടി കത്തി എടുത്തിട്ട് ഇങ്ങനെ കുത്തുവാണ്. പക്ഷെ കിരണിനെ തള്ളി മാറ്റി പ്രകാശിനാണ് കുത്ത് കിട്ടുന്നത്. പ്രകാശിന് വയറ്റിന് തന്നെ കുത്ത് കിട്ടുന്നുണ്ടെങ്കിലും പ്രകാശിന് ചെറിയ മുറിവുകൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. കാരണം അധികം ഉള്ളിലേക്ക് കത്തി കയറിയിട്ടില്ല. മാത്രമല്ല കിരൺ അപ്പൊ തന്നെ ഗുണ്ടനെ അടിച്ചൊതുക്കണൊക്കെ ഉണ്ട്. അങ്ങനെ സ്റ്റെഫിക്കാണെങ്കിൽ ദേഷ്യമായിട്ട് ഹോ പ്ലാനിങ് ഒക്കെ പൊളിഞ്ഞു പോണ, ഹോ മുടിഞ്ഞ ആയുസ് തന്നെയാ ഈ കിരണിനും കല്യാണിക്കൊക്കെ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം പ്രകാശിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുകൊണ്ട് കല്യാണിയൊക്കെ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ പ്രകാശൻ ഒന്ന് ഓക്കെ ആയിട്ട് വരുമ്പോഴാണ് കിരൺ ഇങ്ങനെ പല കാര്യങ്ങളും ആലോചിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് സ്റ്റെഫി ഒരു പ്രോപ്പർട്ടി കാണിച്ചതെന്ന് പറഞ്ഞിട്ട് കല്യാണിനും അതുപോലെ തന്നെ കാർത്തികനെയും കൂടി ഒരു പ്ലോട്ടിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് വിക്രമിൻ വിക്രമും ഗുണ്ടകളും കൂടിയിട്ട് അവിടെ ഫ്രണ്ട്സും കൂടി അവിടേക്ക് വന്നിട്ട് കല്യാണിനെയും കിരണിനെയും കല്യാണിനെയും കാർത്തികനെയും ആ ഉപദ്രവിച്ചത്. സെയിം പോലെ തന്നെയാണ് ഇപ്പോ ബൈജുവിനെ ചിലപ്പോ പ്രണയം കാണിച്ച് അവളെ പറ്റിച്ചതായിരിക്കാം. അങ്ങനെ എന്തായാലും അങ്ങോട്ടേക്ക് വിളിച്ചപ്പോഴാണ് ഇപ്പൊ വീണ്ടും ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇതിന് പിന്നിലെല്ലാം ഈ സ്റ്റെഫി തന്നെയാണോ എന്നൊരു സംശയം കിരണിന് തോന്നാണ്. അങ്ങനെ സ്റ്റെഫിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മുടെ കിരൺ ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അന്വേഷിച്ച് അന്വേഷിച്ച് കിരൺ അവസാനം ആ ഒരു വിവരം കണ്ടുപിടിക്കുകയാണ്. ഇവളുടെ പേര് ശരിക്കും സ്റ്റെഫി തന്നെയാണ്. ഇവൾ ചെന്നൈയിൽ തന്നെയാണ് സ്ഥിര താമസം. ഇവളുടെ കൂട്ടാളി ഗംഗപ്രസാദ് ഇവളുടെ കാമുകനാണെന്നും ഗംഗപ്രസാദിന് വേണ്ടിയിട്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കിരൺ മനസ്സിലാക്കുക കേട്ടോ. അത് മനസ്സിലാക്കുന്ന കിരൺ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും അവൾ നമുക്കിട്ടൊരു നാടകം കളിച്ചില്ലേ, നമുക്കും ഒരു നാടകം കളിക്കാം, അവൾ അറിയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റെഫീനെ സ്റ്റെഫീനെ ഒന്ന് പറ്റിക്കാന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ബൈജുനോട് ഈ കാര്യങ്ങൾ പറയുമ്പോ ബൈജു പറയണ്ടേ, അവള് അവളെ വെറുതെ വെക്കാൻ പാടില്ല, എന്റെ കിരണളിയനെ അതുപോലെ കൊല്ലാൻ നോക്കി അവള് അവള് എന്നൊക്കെ പറ അവളെ വെറുതെ വെക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്റ്റെഫിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി തന്നെ ബൈജുവും അതുപോലെ തന്നെ നിഷയുടെ വിവാഹം ശരിക്കും കല്യാണം ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബൈജു പറയും, ഇനിയിപ്പോ എനിക്ക് നിഷേനെ പരിചയമുണ്ടല്ലോ, നിഷയ്ക്ക് സമ്മതമാണെങ്കിൽ ഞാൻ നിഷേനെ വിവാഹം കഴിച്ചോളെന്ന് പറയാണ്. അങ്ങനെ നിഷ ആദ്യം സമ്മതിക്കില്ലെങ്കിലും കല്യാണി പറഞ്ഞ ഒരു പയ്യനല്ലേ, ആ പയ്യൻ നല്ലതായിരിക്കും നിഷക്കും അറിയാം. അപ്പൊ നിഷയുടെ വീട്ടുകാർ നിർബന്ധിക്കുകയാണ്. നിഷക്കും ആ കുഴപ്പമില്ല, കാരണം നല്ലൊരു പയ്യനാണെന്ന് ഒട്ട നോട്ടത്തിൽ തന്നെ നിഷക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിഷയും വിവാഹത്തിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ബൈജു നിഷയും കൂടി ഒന്നാവാണ്. ഇതൊന്നും അറിയാതെ സ്റ്റെഫി വീണ്ടും സ്വപ്നങ്ങളൊക്കെ നെയ്യാണ്. അങ്ങനെ ബൈജുനെ വീണ്ടും കറക്കി എടുത്തിട്ട് കിരണിനെയും കല്യാണിനെയും ഇല്ലാതാക്കണ പുതിയ പുതിയ പ്ലാൻ ഉണ്ടാക്കാട്ടോ. പക്ഷെ എല്ലാത്തിനും തകിടം മറിച്ചുകൊണ്ട് ദേ ബൈജു കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് നിഷേന. ഇതൊക്കെ കാണുമ്പോ നമ്മുടെ സ്റ്റെഫിയുടെ കണ്ണ് തള്ളി പോകാട്ടോ. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമാണ് നാളെ മറ്റന്നാളെ എപ്പിസോഡിൽ വരാൻ പോണത്. ബൈ ബൈജുവും അതുപോലെ തന്നെ കിരണും കല്യാണിയൊക്കെ കൂടിയിട്ട് നല്ലൊരു അടിപൊളി പണി തന്നെയാണ് സ്റ്റെഫിക്ക് ഈ വീക്കെൻഡ്, അതായത് വീക്കെൻഡ് പ്രൊമോ ആയിട്ട് നാളത്തെ വീക്കെൻഡ് പ്രൊമോയില് കാണിക്കാൻ പോകുന്ന ഭാഗങ്ങൾ നല്ല അടിപൊളി ഭാഗങ്ങളാട്ടോ. എന്തായാലും ഇന്നത്തെ പ്രൊമോ ഒന്നും വന്നിട്ടില്ല, ഞാൻ വീക്കെൻഡ് പ്രൊമോ വെച്ചിട്ടാണ് റിവ്യൂ പറഞ്ഞത്. പിന്നെ നിഷയുടെ നിഷ വീണ്ടും ലൊക്കേഷനിലേക്ക് വന്നിട്ടുണ്ട്. കിരണിന്റെ കല്യാണിന്റെ വീട്ടിലെ ലൊക്കേഷനിൽ പരിധിയിൽ ഒരു ഒരു ഫോട്ടോ കണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി ബൈജുവിന്റെ ആയിട്ടുള്ള വിവാഹത്തിന് നിഷ സമ്മതിച്ചിട്ടുണ്ടാവായിരിക്കും. അതുകൊണ്ടാണ് നിഷയുടെ എപ്പിസോഡ്സ് വീണ്ടും വരുന്നത്. അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് നിഷ വീണ്ടും വരുന്നതെന്ന് നിഷയും ബൈജു വിവാഹം കഴിക്കുമെന്ന് ഞാൻ ഈ റിവ്യൂവിൽ പറഞ്ഞു കേട്ടോ. അപ്പൊ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.